കുറ്റിപ്പുറത്ത് ബി എസ് എൻ എൽ ടവറിന്റെ ബി ടി എസ് റൂമിൽ കവർച്ച നടത്തിയ പ്രതിയെ പുഴയിലെ കുളക്കടവിൽ നിന്ന് പോലീസ് പൊക്കി. തമിഴ്നാട് കടലൂർ സ്വദേശി ഭാരതി രാജിനെയാണ് കുറ്റിപ്പുറം സി ഐ ഒ പത്മരാജന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാരതി രാജ് നിരവധി കേസുകളിലെ പ്രതിയെന്ന് പോലീസ്.
ഡിസംബർ ഒമ്പതിന് കുറ്റിപ്പുറം മൂടാൽ കഴുത്തല്ലൂർ റോഡിന് സമീപത്തെ ബി എസ് എൻ എൽ ടവറിന്റെ ബി ടി എസ് മുറിയുടെ ജനൽ ഗ്ലാസ് ഇളക്കി മാറ്റി കവർച്ച നടത്തിയ കേസിലാണ് ഭാരതി രാജ് പിടിയിലായത്. ലൈവ് കണക്ഷന്റെ കോപ്പർ കേബിളുകളും ഇവിടെയുള്ള എ സി യൂണിറ്റുമാണ് ഭാരതിരാജ് മോഷ്ടിച്ചിരുന്നത്. പ്രതിയുമായി പോലീസ് സംഭവസ്ഥലത്തും പള്ളിപ്പടി, മാണൂർ എന്നിവിടങ്ങളിലെ ആക്രിക്കടകളിലും തെളിവെടുപ്പ് നടത്തി.
ഇത് വെറും ചില്ല് മാത്രമേ ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലേ? ഇത് മാത്രമേ ഉള്ളൂ. നീ എങ്ങനെ കൊണ്ടുവന്ന അവിടുന്ന്? ബൈക്കിൽ വെച്ചോ?
കവർച്ചയ്ക്കായി കേബിളുകൾ മുറിച്ചു മാറ്റിയതോടെ ബി എസ് എൻ എൽ ടവറിന്റെ പ്രവർത്തനം മണിക്കൂറുകളോളം നിശ്ചലമായിരുന്നു. Junior telecom officer T R പ്രസാദിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരുന്നത്. ഭാരതിരാജ് മാണൂരിൽ വിൽപ്പന നടത്തിയ കേബിളിന്റെ അവശിഷ്ടങ്ങളും പള്ളിപ്പടിയിലെ ആക്രിക്കടയിൽ നിന്ന് എ സി യൂണിറ്റും പോലീസ് കണ്ടെടുത്തു. നിരവധി മാരകായുധങ്ങളും തമിഴ്നാട്ടിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുറ്റിപ്പുറം പെട്രോൾ പമ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് ഭാരതിരാജിനെ തിരിച്ചറിഞ്ഞത്. കവർച്ചയിൽ അൻപതിനായിരം രൂപയുടെ നഷ്ടമാണ് ബി എസ് എൻ എല്ലിന് ഉണ്ടായിരുന്നത്. കവർച്ചയ്ക്ക് ശേഷവും കുറ്റിപ്പുറത്ത് തുടർന്ന ഭാരതിരാജിനെ ഭാരതിപ്പുഴയിൽ കുളിക്കാനെത്തിയതിനിടെ കുറ്റിപ്പുറം ഹൈസ്കൂൾ കടവിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. കുറ്റിപ്പുറം എസ് ഐമാരായ N S Manoj, Jayaprakash, DANSAF S I Rajesh, senior civil police ഓഫീസർമാരായ ജയപ്രകാശ്, രാജീവ്, സിവിൽ പോലീസ് ഓഫീസർ പ്രദീപ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. Editor live, Kuttippuram.